Hello guys, welcome back. S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ ഗൈസ് ഇന്ന് വന്നേക്കണത്. ഏഹ് ഞങ്ങളിപ്പോൾ അതേ തൃത്താല വന്നേക്കാണ്. തൃത്താലയിൽ നിന്ന് നമുക്ക് കുറച്ച് പച്ചക്കറികളും സാധനങ്ങളും വാങ്ങണം, പൊടി മസാലകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ, ചേച്ചി, ഏഹ് കീർത്തന, കീ- ഏഹ് നമ്മുടെ വേദുട്ടിയൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കണത്. അതുപോലെ തന്നെ നമുക്ക് ബേക്കറി കയറിയിട്ട് നമുക്കൊരു കുബൂസും കൂടി വാങ്ങണം. കുബൂസ് രണ്ട് പാക്കറ്റ് കുബൂസും കൂടി വാങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നേക്കണത്. അതുപോലെ തന്നെ നമ്മളിന്ന് കുക്കിംഗ് ചെയ്യാൻ പോണത് Al Faham എങ്ങനെ വീട്ടിലുണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണ്. കുറച്ച് നമ്മൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണത്. അത് കാരണമാണ് നമ്മൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ടിന് വെച്ചേക്കണത്.
ഇത് നാലാം തീയതി ഉണ്ട് ഡേറ്റ്.
കുബൂസ് കുബൂസ് ഇത് എത്ര എണ്ണം ഉണ്ട് അവിടെ?
രണ്ടു ദിവസം കൂടി ഡേറ്റ് ഉണ്ട്.
ഇത് എത്ര എണ്ണം ഉണ്ട്?
ആറ്
ആറെണ്ണുള്ളല്ലേ? എത്രയും
നാപ്പത്.
പരിപാടി കുബൂസ് വെച്ച Al Faham ഉണ്ടാക്കല് അല്ലേ? അങ്ങനെ കോഴിയൊക്കെ വാങ്ങിയതേ കോഴിയൊക്കെ കഴുകി വൃത്തിയാക്കി തരണത് നമ്മുടെ അമ്മയാണ് കേട്ടോ. അമ്മ ഹെൽപ്പിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നമുക്ക് സംശയങ്ങളൊക്കെ ഉള്ള ഇതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഏഹ് പൊടികളൊക്കെ ചേർക്കുമ്പോൾ ഉപ്പ് കൂടരുത്, മുളക് ഏഹ് മുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ടിന് അമ്മയുണ്ടായിരുന്നു. ദേ ഇപ്പോൾ ദേ കോഴിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയാണ് ചേച്ചി മയോനൈസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ദേ ഇവിടെ നമ്മൾ ഇഞ്ചി അതുപോലെ തന്നെ പേസ്റ്റ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കോഴിയിൽ ചേർക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ എന്തിനും ഇതിനും യൂട്യൂബ് വീഡിയോസ് ഉള്ള കാരണം നമ്മൾ അതിലൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കുക്കിങ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ്, ഞാൻ, ചേച്ചി, കീർത്തന, അമ്മ, ഇവരെല്ലാവരും കൂടിയിട്ടാണ് നമ്മളിന്ന് നമ്മുടെ ചിക്കൻ സെറ്റ് ചെയ്യാൻ പോണത്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ ഉള്ള പൊടി മസാലകളൊക്കെ ചേർത്ത് തൈരൊഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വേണം ചിക്കനിൽ പുരട്ടി വെക്കണം. ചിക്കനിൽ പിന്നെ അത് കഴിഞ്ഞാൽ വരയൊക്കെ ഇട്ട് മസാല ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരയിടണം കേട്ടോ. അപ്പോൾ ചൂടാകുമ്പോൾ മസാലയൊക്കെ നല്ല പോലെ ചിക്കനിൽ കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണ് വരയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അതിലേക്ക് ഈ പേസ്റ്റ് ഇങ്ങനെ തേച്ച് ഇങ്ങനെ മിനുക്കി എടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളത് ഓവനിലേക്ക് വെക്കണത്.
ചൈനീസ് കുക്കിന്റെ കഷ്ടപ്പാട് നോക്കണേ.
അങ്ങനെ നമ്മുടെ ചിക്കൻ ദേ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ദേ ഇവിടെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചേച്ചി മയോനൈസ് ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ആയിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞത് നമ്മൾ ചിക്കൻ നമുക്ക് ഓവനിൽ കയറ്റാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പോൾ ഓരോ പീസും നമ്മളിങ്ങനെ നോക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പീസ് നമുക്ക് അതിൽ വെക്കാൻ പറ്റില്ല, നാല് പീസാണ് ഓവനിൽ കൊള്ളുള്ളൂ. അപ്പോൾ ഒരു പീസ് മാറ്റി വെച്ചു, ഞങ്ങൾ നാളേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നാളേക്കാവുമ്പോൾ ഒന്നും കൂടി മസാല കയറി പിടിച്ച് നല്ല അടിപൊളി അൽഫാമായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ ഇവിടെ ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കുകയാണ് ഞങ്ങൾ. നമ്മുടെ ഓവൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ചിക്കനെ കയറ്റിയിട്ടുണ്ട്. നാല് പീസാണ് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം നാല് പീസാണ് വെച്ചത്. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് എത്ര ഹീറ്റ് വെക്കണം എന്ന് നമുക്ക് അറിവില്ല. നമ്മളൊരു ഏകദേശം ഒരു കണക്ക് വെച്ചിട്ടാണ്, ഞങ്ങളുടെ ഒരു അറിവ് വെച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ അൽഫാമിന് വെച്ചത്. പല ഓവനും പല ടൈപ്പാണ്, അത് കാരണമാണ് നമുക്ക് കൺഫ്യൂഷൻ ആയത്. അപ്പോഴേക്കും നമ്മുടെ മയോനൈസ് ഇവിടെ ചേച്ചി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യത്തിനുണ്ടായിരുന്നു, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ ചിക്കൻ റെഡിയായി. ആൽഫ ചൂടാവും ക്യാമറ. ആയ് ചിക്കൻ ചിക്കൻ
എനിക്ക് ഒരു ദിവസം ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ ആയുസാവില്ലല്ലോ.
ചിക്കൻ കഴിക്കാം.
ഏ നല്ല അതെ, ആദ്യത്തെ വട്ടം ചെയ്യുമ്പോഴല്ലേ ആയാസം ഉണ്ടാവുക.
കുബൂസ് കുബൂസ് കാണിക്കും. കുബൂസ് കുബൂസും ചിക്കനും കഴിക്കാൻ റെഡി വരാൻ പറയും രണ്ടുപേരോട്.
ചെയ്ത് ശീലമുള്ള ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവും.
അതെടുക്കോ അതെടുക്കോ. അപ്പൊ നമ്മള് Al Faham സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്.
മയോണൈസ് വെക്കൂ അമ്മ.
മയോനൈസ് മയോനൈസ് കുബൂസ് കുബൂസ് നമ്മള് പിന്നെ കുബൂസ് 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 Al Faham മയോനൈസ് അച്ചാറി ചിക്കൻ വേണ അങ്ങോട്ട് വാ.
കുബൂസും കാണിക്കൂ. അവൾക്കേ എന്തേലൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞാ ഭയങ്കര
ആ എങ്ങനെയുണ്ട് വേദുവാ? സൂപ്പറായില്ല
കേക്ക് ഉണ്ടാക്കി, പക്ഷെ ഇത്
നോട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് സൂപ്പറായിന്ന് പറയാം.
പേട്ടളോണ്ട് ഉണ്ടാക്കിയതല്ലേ.
ഒന്നും വയ്യ അവൾക്ക്. ഇന്നൊക്കെ തേങ്ങയാണ് ഉണ്ടാക്കണം.
ഇന്നലെ ഇപ്പൊ വെറുതെ ഉണ്ടാക്കുമ്പോ കഴിക്കണട്ടാ.
കാണിക്കേ
എനിക്ക് ചോറ് തരാമ്മ.
നോക്കിയാ
അവിടെ.
സൂപ്പറുണ്ട്, അത് പറയുന്നുണ്ട്.
Al Faham ഇപ്പം എല്ലാവരും വീട്ടിലുണ്ടാക്കാൻ പറയോ? എല്ലാവരും വീട്ടിൽ Al Faham ഉണ്ടാക്കാൻ പറയുക. സാധുണ്ടല്ലേ? ആ ആ ചിക്കൻ എങ്ങനെയുണ്ട്? സൂപ്പറാല്ലേ? ഉം.